പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. N H അറുപത്തി ആറ് ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന മലപ്പുറം ജില്ലാ അതിർത്തിയായ കാക്കഞ്ചേരിയിലാണ്. ഇവിടെ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് മണ്ണെടുത്ത് താത്താനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ താത്തിയിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇവിടെ ടാറിംഗ് പ്രവർത്തനങ്ങൾക്കും തുടക്കമായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കാക്കഞ്ചേരിയിലുള്ള ഓവർപാസ് മുതൽ ചെട്ടിയർമാട് വരെയുള്ള ഭാഗത്ത് ഇപ്പോൾ നമ്മുടെ ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തി എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. നല്ല അടിപൊളി സ്പീഡിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. വല്ലാണ്ട് വൈകാതെ നമുക്ക് ഈ ഒരു റോഡിലൂടെ തന്നെ വാഹനങ്ങൾ ഓടിച്ചു പോകാൻ വേണ്ടി സാധിക്കും. അതുമാത്രമല്ല, ജില്ലയിലെ പലയിടത്തും ആറുവരി പാതയിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുമുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇപ്പൊ നമുക്ക് കാക്കഞ്ചേരി മുതൽ ചെട്ടിയർമാട് വരെയുള്ള പുതിയ ഈ ഹൈവേയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എവിടം വരെ എത്തി, ഏറ്റവും പുതിയ കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോയിലേക്ക് കാക്കഞ്ചേരി വളവൊക്കെ നിവർത്തിക്കൊണ്ട് പോകുന്ന പുതിയ ആറുവരി പാത വളരെ താഴ്ചയിലാണ് ഈ ഒരു ഭാഗത്ത് കടന്നു പോകുന്നത്. ഇവിടെ കുറച്ച് മണ്ണെടുത്ത് പൂർത്തിയാക്കാനുള്ള സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ മണ്ണെടുത്ത് പോവുകയാണ്. അതുപോലെ ഇവിടെ ഒരു ഓവർപാസ്, കാക്കഞ്ചേരിയിൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഓവർപാസ് തന്നെയാണ്. അപ്പോൾ ഇവിടെയും മണ്ണെടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ എടുത്ത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഇവിടെ ടാറിംഗ് പ്രവർത്തനങ്ങളും തുടക്കമായി. മണ്ണെടുക്കൽ ഇവിടെ ശരിക്കും നിർത്തിവെച്ചത് ഇവിടെ ഓവർപാസിന്റെ വർക്ക് നടക്കാനുള്ളത് കൊണ്ടും അതുപോലെ ഇതിലെ ആ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗത്തേക്ക് കടക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥലത്ത് കുറച്ച് മണ്ണ് എടുക്കാതെ വെച്ചതായിരുന്നു. ഇപ്പോൾ ഓവർപാസ് ഓപ്പൺ ചെയ്തപ്പോൾ ഈ മണ്ണ് ഇവിടുന്ന് എടുത്തു പോകുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. വളരെ താഴ്ചയിലാണ് ഇവിടൊക്കെ പുതിയ പാത കടന്നു പോകുന്നത്. നമ്മുടെ കാക്കഞ്ചേരിയിലെ ഓവർപാസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഓവർപാസാണ്. ജോലി അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രവർത്തനങ്ങൾ തുടക്കമാവാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഉണ്ടോ നമ്മുടെ കാക്കഞ്ചേരിയിലെ ഓവർപാസ് കണ്ടോ? കാര്യങ്ങൾ അടിപൊളിയായിട്ട് വളരെ സ്പീഡിലാണ് നടക്കുന്നത്. അതൊക്കെ എത്ര താഴ്ച അറിയോ? ഇവിടെ നല്ല കരിങ്കല്ലിന്റെ ഉരുളം കല്ലുകൾ, പക്ഷെ അതൊക്കെ ഇടിച്ച് പൊടിച്ച് തമർത്തിട്ടാണ് ഇവിടെ ജോലികൾ അതിവേഗം നടക്കുന്നത്. കണ്ടോ, അവിടെ ആ ചുമരില് നല്ല കരിമ്പാറ, അത് പൊടിച്ച് പൊട്ടിച്ചെടുക്കുന്ന ജോലിയാണ് നടക്കുന്നത്.
കരിമ്പാറ എന്ന് പറഞ്ഞാല് ഉള്ളു പൂർണ്ണ കരിമ്പാറ, വലിയ ഉരുളൻ കല്ലുകളാണ്. ഇതുപോലെയുള്ള വലിയ ഉരുളൻ കല്ലുകളാ. എന്തൊരു വലിപ്പമുള്ള കല്ലാന്നറിയോ? ഒരു കല്ല് നോക്കി, നല്ല ശില്പങ്ങൾ കൊത്തി ഉണ്ടാക്കുന്നവർക്ക് പറ്റിയ കല്ലുകളാണ്. കാരണം ഒരുപാട് വലുപ്പമുള്ള, കാരണം അത്ര വലുപ്പമുള്ള കരിങ്കല്ലാണ്, നല്ല സൈസുള്ള സാധനമാണ്. ഇതുപോലെയുള്ള കരിങ്കല്ലുകളൊക്കെ ഈ ഈ ഒരു താഴ്ചയിൽ എത്തിയപ്പോൾ തന്നെ ഭൂമിക്കടിയിലുണ്ട്. അപ്പൊ അതാണ് ഇവിടുത്തെ കാഴ്ച. നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോ ഇതൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇവിടുത്തെ ലെവലടിച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഇവിടൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ. നമ്മളിങ്ങനെ ചെട്ടിർമാട് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റായി വരുന്നുണ്ട്. പൊടിപാറി പണിയല്ലേ. ഈ ഭാഗത്ത് സൈഡ് വാള് നിർമ്മിക്കാനുണ്ട്. കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് ഈ പഴയ സാധനങ്ങൾ എടുക്കുന്നേ, അവർ ഈ റോഡിന്റെ മണ്ണൊക്കെ എടുക്കുന്ന സമയത്ത് ഇച്ചിരി പൈപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും ഇവിടെ സെറ്റാക്കാണ്. നല്ല പ്ലാസ്റ്റിക്കിന്റെ പൈപ്പുകളാണ്. പ്ലാസ്റ്റിക്കിന്റെ പൈപ്പുകൾ സെറ്റാക്കുകയാണ്. ആ ആ ഓക്കെ. അപ്പൊ ഇതുവരെ ഒന്നെടുക്കുന്നുണ്ട്. ക്യാമറ ചാനൽ, ആ യൂട്യൂബ് ചാനൽ, ആ ആ നിറയെ കാണുന്നു. നാട്ടിലൊക്കെ നാട്ടിലൊക്കെ കാണട്ടെ ജോലി ചെയ്യണേ. അപ്പൊ അവര് അത് അങ്ങനെ അവരുടെ ജോലി ചെയ്യുന്നുണ്ട് അവിടെ.
നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാട്ടോ. ഇവിടെ ഇനി ഫ്ലൈറ്റൊക്കെ ഇറക്കാം. നല്ല സ്ഥലത്ത് ഫ്ലൈറ്റൊക്കെ ഇറക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഏറ്റവും പുതിയ കാഴ്ച. നമ്മുടെ ചെട്ടിയർമാട് എത്താനായി. ചെട്ടിയർമാടിലെ ഓവർപാസ് ആണ് ആ കാണുന്നത്.
इंस्टाग्राम पे पूरा फेमस होंगे।